മാലിന്യമുക്തവും ശുചിത്വമുള്ളതുമായി തൃശൂർ നഗരത്തെ മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു.
ശുചിത്വത്തിന്റെ കാര്യത്തിൽ ബോധവൽക്കരണം മാത്രം പോരാ, നിയമം നൽകുന്ന അധികാരം ഉപയോഗിച്ച് മാലിന്യം പൊതുസ്ഥലത്ത് തള്ളുന്നവരോടും വലിച്ചെറിയുന്നവരോടും കണ്ണിൽ ചോരയില്ലാത്ത നടപടി സ്വീകരിച്ചാലേ മാറ്റം വരൂവെന്നും എം.ബി. രാജേഷ് ഓർമ്മിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിനുള്ള കേന്ദ്രത്തിന്റെ 135 കോടിയുടെ RDSS പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കോർപ്പറേഷൻ അങ്കണത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ Kerala ത്തിന്റെ ശുചിത്വ തലസ്ഥാനം കൂടിയായി മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. മേയർ എം.കെ. വർഗീസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വർഗീസ് കണ്ടംകുളത്തി, പി.കെ. ഷാജൻ, ഷീബ ബാബു, അഡ്വൈസറി കമ്മിറ്റി അംഗം ഇ.സി. പത്മരാജൻ, കോർപ്പറേഷൻ സെക്രട്ടറി വി.പി. ഷിബു തുടങ്ങിയവർ സംസാരിച്ചു. ലാലൂരിൽ പുതിയ 110 കെവി സബ്സ്റ്റേഷൻ സ്ഥാപിച്ച് വൈദ്യുതി വോൾട്ടേജ് വേരിയേഷൻ ക്രമീകരിക്കുക, പഴക്കം ചെന്ന വൈദ്യുതി കമ്പികൾ മാറ്റി സുരക്ഷിതമായ എബിസി കേബിൾ സ്ഥാപിക്കുക, ട്രാൻസ്ഫോർമറുകൾക്ക് ഡിസ്ട്രിബ്യൂഷൻ ബോക്സുകൾ സ്ഥാപിക്കുക, ERPSI പദ്ധതി വഴി വൈദ്യുതി വിഭാഗം പൂർണ്ണമായി കമ്പ്യൂട്ടർവൽക്കരിക്കുക, പുതിയ billing software and customer care സംവിധാനം നടപ്പിലാക്കുക, നിലവിലെ 33 കെവി സബ്സ്റ്റേഷനിൽ പുതിയ 8 എംവിഎ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുക, പഴക്കം ചെന്ന ട്രാൻസ്ഫോർമർ മാറ്റി പുതിയ ട്രാൻസ്ഫോർമർ സ്ഥാപിക്കുക, 57 kilometre high tension UG cable സ്ഥാപിക്കുക, Swaraj Round ഇൽ യുജി കേബിൾ വഴി വൈദ്യുതി വിതരണം നടത്തുക, സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ആദ്യഘട്ടം 1270 സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുക, കെഎസ്ഇബിയുമായി ചേർന്ന് സ്കാഡ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ പദ്ധതികളാണ് 135.37 കോടി രൂപയുടെ RDSS പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. TCV Thrissur.